കാരണം ഇന്ന് വലിയൊരു കറാമത്ത് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സംഗതി മറ്റൊന്നുമല്ല, മരണപ്പെട്ട ആൾക്കാരുമായിട്ട് എങ്ങനെ സംസാരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ വിഷയം. ഇന്ന് നമ്മളോടൊപ്പം കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഒരു പെൺകുട്ടിന്റെ ആത്മാഹുണ്ട്. ആ ആത്മാഹിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാധാരണയായിട്ട് നമ്മൾ ഇത്തരം ആത്മാഹിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തിനാ മക്കളെ ഞങ്ങൾ ഈ പരിപാടിക്ക് നിന്നത് എന്നുള്ളതാണ്. ആ ചോദ്യം തന്നെ നമുക്ക് ആദ്യം തന്നെ ഈ ആത്മാഹിനോട് ചോദിക്കാം. അല്ല മോളെ, ഇതിപ്പോ എന്തിനാണ് ഇമ്മാതിരി പരിപാടിക്കൊക്കെ നിന്നത്?
എന്നോടെല്ലാവരും ചോദിച്ചു, എന്തിനാ വേണ്ടാത്ത പണിക്ക് നിന്നേന്ന്.
ഞമ്മക്കും അതന്നെ എന്നോട് ചോദിക്കാനുള്ളത്, എന്തിനാ മോളെ ഇജ്ജ് വേണ്ടാത്ത പണിക്ക് നിന്നത്? അനക്ക് മാണ്ടാത്ത പണി ലേശം കൂടുതലാന്നുള്ള ഞമ്മക്ക് അറിഞ്ഞിക്കണ്. എന്താ ഈ ഇപ്പൊ ആത്മാഹായ സ്ഥിതിക്ക് ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്താനൊന്നും പറ്റൂല്ലോ. എന്നിട്ട് ഇത് എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യണത്?
ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്തതൊന്നുമല്ല. എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ലായിരുന്നു.
ഹാവിന്റെ ബളെ ബജ്ജില്ലാഞ്ഞിട്ടൊക്കെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുമോ? അല്ല എന്റെ ബളെ, അനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ നമ്മളെ പൊരന്റെ അപ്പുറത്തുള്ള കുണ്ടനടായി മുഴുവനായിട്ട് അനക്ക് അങ്ങോട്ട് തരില്ലേനോ? അനക്കത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഹാസ തീരുവോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൂടേനോ? എത്ര പൂട്ട് ബജ്ജാണ് അനക്ക് മാണ്ടെന്നിട്ട് പറഞ്ഞാ മതി, നമ്മൾ ശരിയാക്കി തരാ.
കാരണം സോഷ്യൽ മീഡിയ വഴി പലതും ആ പ്രചരിക്കുന്നത്, അത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരും.
അല്ല എന്റെ ആത്മാഹൂട്ടിയെ, ഇജ്ജ് ഈ സോഷ്യൽ മീഡിയ കൂടെ എന്തെല്ലാം കാര്യങ്ങൾ പ്രചരിപ്പിച്ചിന്, അതൊക്കെ വിശ്വസിച്ച ആൾക്കാരല്ലേ ഇപ്പൊ ഇത് വിശ്വസിക്കണത്? അതൊക്കെ അതിന്റെ രീതിയിൽ എടുക്കണ്ട. എന്നിട്ട് ഇജ്ജ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യണമൊക്കെ ശരിയാണോ?
അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയണമെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയൊരു കാര്യമാണ്.
ലാ ഹൗല വലാ ഖുവത്തു ഇല്ലാ ബില്ലാ. ഒരുത്തിയെ, ഒരു പാവം കലാകാരിയെ ജീവൻ കൊടിപ്പിച്ചപ്പോ എല്ലാവർക്കും സമാധാനായില്ലേ? എന്നാലും എന്റെ ആത്മാവുട്ടിയെ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലേന്. ജീവനൊക്കെ കൊടുക്കാനൊക്കെ എളുപ്പമാണ്, അത് കൊണ്ട് തിരിച്ചെടുക്കാനല്ലേ പ്രയാസോ. ഇജ്ജ് അങ്ങനെ കൊടുത്ത് പോയതൊന്നും ശരിയായില്ല, അതൊന്നും നമ്മൾ അംഗീകരിക്കൂല അതിനൊന്നും.
കാരണം നമ്മുടെ നിയമത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഞാൻ മരിച്ചാലെങ്കിലും നിങ്ങളൊക്കെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്.
ആ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയലുണ്ട് ഒരു താൽക്കാലിക ആശ്വാസത്തിന് ആത്മഹത്യ വളരെ നല്ലൊരു കാര്യമാണെന്ന്. തെറ്റൊന്നും ചെയ്തില്ല എന്നിപ്പോ തെളിയിക്കാൻ വേണ്ടിയിട്ട് ആത്മഹത്യാശ്രമം നടത്തി. ആത്മഹത്യാശ്രമം India I P C section എത്ര ആ മുന്നൂറ്റി ഒമ്പത് പ്രകാരം അത് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് കുട്ടിയുടെ ആത്മാവിൻ ഞാനെന്ത് പറഞ്ഞത് ആ ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആത്മാവെ, നിന്റെ ആത്മാവിന് മോശം കിട്ടണമെങ്കിൽ ഇനി എന്തെല്ലാം കർമ്മങ്ങൾ നമ്മൾ ഇവിടെ ചെയ്യണം?
അവസാനമായിട്ട് ഓർമ്മ പോകുന്ന സമയത്ത് എൻ്റെ പൊന്നുമക്കളെ കണ്ണീരാ ഞാൻ കണ്ടത്. അത്രത്തോളം ഇഷ്ടമില്ലാതെയാണ് ഞാനത് ചെയ്തത്.
നമ്മളെ നൈമിഷികമായ ഈ ഇഹലോക ജീവിതകാലത്തിനടുക്ക് പല പല ആത്മാവുകളുമായിട്ട് പല രീതിയിലുള്ള സംസാരങ്ങൾ നടത്തിയിട്ടുണ്ട് മോളെ. പക്ഷെ നമ്മൾ ഇത്രത്തോളം ഇമോഷണലായിട്ട് തളർത്തിക്കളഞ്ഞ് മറ്റൊരാത്മാവിനെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ കണ്ടിട്ടില്ലോ.
മാനസികമായിട്ട് വല്ലാണ്ട് കൊണ്ട് തളർത്തി കളയുന്നു കുട്ടിയെ. ഇത്രയും ഇമോഷണൽ അറ്റാക്ക് ചെയ്യുന്ന, ഇത്രയും ഇമോഷണലി നമ്മളെ ഇങ്ങനെ ഒന്നും വേദനിപ്പിക്കില്ല കുട്ടിയെ.
ഗതികേട് കൊണ്ടാണ്.
ഗതികേടുകൊണ്ടാണെങ്കിലും മനുഷ്യന്മാരെങ്ങനെ ഇട്ട് കൊതം കെടുത്തണമെന്ന് അത്ര നല്ലതല്ല കേട്ടോ എന്റെ കുട്ടിയെ, ആത്മാവ് കുട്ടിയെ. ഈ സംഭവമൊക്കെ ശരിയാണ്. ഈ ആത്മഹത്യ ചെയ്ത് ജീവനില്ലാണ്ടാക്കി ഈ ഭൂമിയിൽ നിന്ന് അന്റെ ആത്മാവിന്റെ എന്താ പറയാ ഏലോകം വെടിഞ്ഞങ്ങ് യാത്രയായെങ്കിലും മനുഷ്യനെ ഇങ്ങനെ ഇട്ട് മാനസികമായിട്ട് തളർത്തുന്നതൊന്നും അത്ര ശരിയല്ല കേട്ടോ. ഏത് ഗതികെട്ട നേരത്താണോ ഞമ്മക്ക് എന്നോട് സംസാരിക്കാൻ തോന്നിയത്?
പല കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. ഞാൻ പതിനെട്ട് പേരുടെ പേരിലേക്ക് പീഡന കേസ് കൊടുത്തെന്നും ഞാൻ മസാജ് സെൻറ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും എൻ്റെ ഉമ്മയും വാപ്പയൊക്കെ എന്നെ ഒഴിവാക്കിയതാണെന്നും അങ്ങനെ പലതും പറയുന്നുണ്ട്.
പാവന്റെ കുട്ടി, കുട്ടിക്കെതിരെ ആരൊക്കോ എന്തൊക്കെയോ ആരോപണങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. പിന്നെ ഈ കുട്ടിന്റെ അമ്മയും ബാപ്പിയൊക്കെ കുട്ടീനെ ഒഴിവാക്കിയതാണെന്ന് ആരൊക്കെയോ പറയുന്നുണ്ടെന്ന് കുട്ടി പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു ആത്മാവ് കുട്ടി ജീവനോടുള്ള കാലത്ത് എമ്മിയും ബാപ്പിയും ഒഴിവാക്കി, പൊരക്കാരെ ഒഴിവാക്കി, ആങ്ങളെ മറ്റേത് പറഞ്ഞ് ഈ ആങ്ങളില്ല ഈ കുട്ടിക്ക് ഇല്ലാത്തൊരു ആങ്ങളെ കുട്ടീനെ കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി തന്നെയാണ് മുന്നോട്ടേക്ക് വന്നത്. അതൊന്നും മറ്റുള്ളവരെ മേലേക്ക് ഇടാൻ നിൽക്കണ്ട. പിന്നെ വേറെ എന്തൊക്കെ ആരോപണങ്ങൾ പറയുന്നുണ്ട്, അതിനൊക്കെ തെളിവ് ചോദിച്ചാൽ മതി. പക്ഷെ ചില ആൾക്കാരൊക്കെ കുറെ ആരോപണങ്ങൾ തെളിവടക്കം ഇങ്ങനെ കൊണ്ടുവന്നപ്പോ തിരിച്ചൊന്നും പറയാനില്ലാണ്ട് ഇങ്ങനെ ഇമോഷണലി ആകെ കുട്ടി ഇതായതാണ്. എന്തായാലും ഇപ്പോ ആത്മാവായി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മരിച്ചുപോയ ആൾക്കാർ നമ്മൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റം ഞമ്മക്ക് തന്നെയല്ലേ. മരിച്ചുപോയ എല്ലാവരും നല്ല ആൾക്കാർ, നന്മയുടെ നിറകുടങ്ങളാണ് മരണപ്പെട്ട ഓരോ മനുഷ്യരും എന്ന് വിശ്വസിക്കല്ലാണ്ട് വേറെ നിവൃ നിവൃത്തില്ല. കാരണം കുട്ടി ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് പറയുന്ന സമയത്ത് കുട്ടിന്റെ ഭാഗം നിൽക്കല്ലാണ്ട് നമുക്ക് വേറെ മാർഗമില്ല.
ഇതൊന്നും സത്യമല്ല എന്ന് തെളിയിക്കാൻ എനിക്ക് വേറൊരു വഴിയും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണ്.
പോട്ടെ പോട്ടെ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആത്മാവെ. കുട്ടിന്റെ ആത്മാവിന് സുവർക്കത്തിലെ പൂന്തോപ്പുകളിൽ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ദിക്ർ ദുആ സലാത്തും അതുപോലെ തന്നെ അമ്പലങ്ങളിലേക്കൊക്കെ നമ്മൾ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ നേരാ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടത്താം ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പള്ളിയിലെ അച്ഛന്മാരോട് പറഞ്ഞിട്ട് കുർബാന കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് കുട്ടിന്റെ ആത്മാവിനെ എങ്ങനെയെങ്കിലും ഈ പാപങ്ങളിൽ നിന്ന് മോചിതയാക്കിയിട്ട് സുവർക്കത്തിലെ പൂന്തോപ്പിൽ പ്രതിഷ്ഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നല്ലാണ്ട് ഇനി വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. മരണപ്പെട്ട് മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരോട് നമ്മളിപ്പോ എന്ത് പറയാനാ?
ഏതായാലും തിരിച്ച് വീട്ടിലെത്തി ഒരു പുനർജന്മം തന്നെ പറയാം. പ്രാർത്ഥിച്ചവരോട് നന്ദിയാണോ പറയേണ്ടത്, വേണ്ടായിരുന്നു എന്നായിരുന്നോ പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ ഒരു സമയത്ത് സത്യം തെളിയുമായിരിക്കും. അതുവരെ ഞാൻ അനുഭവി
ഒരു മിനിറ്റ്, അല്ല ഇജിപ്പ എന്താ പറഞ്ഞേ?
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്തി.
അല്ലന്റെ കുട്ടിയെ നമ്മളോട് ക്ഷമിക്കണം കേട്ടോ. നമ്മൾ വിചാരിച്ച് പോയി വന്ന് എന്നൊക്കെ പറഞ്ഞപ്പോ ശരിക്കും ആത്മാവാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചത്. നമ്മളെ കുറച്ച് ഭസ്മവും തലയെക്കെട്ടൊക്കെ വെറുതെ ആയിപ്പോയി. അല്ല പഠിച്ചോന്റെ ഓരോ കുതിരത്തെ. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര സീരിയസ് ആയി കാണ്ട് ഇങ്ങനെ കിടന്ന ഒരു കുട്ടിയാണ് പയറ് മണി പോലെ ഇങ്ങനെ ചാടി ചാടി വന്നത്. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് കുട്ടീനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വിമർശനങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ കടിച്ച് പിടിച്ച് അവിടെ നിൽക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളത്. ആ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ കുട്ടി ഇനിയും ഇതൊക്കെ ചെയ്യണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളതിൽ വിജയിക്കണം. വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യണം. വേറെ കാര്യത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യത്തിൽ തോറ്റു പോണത് അത് ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കുട്ടീന്റെ ജീവൻ തിരിച്ചു കിട്ടിയാലും കുട്ടി ആത്മാവല്ലാന്ന് തിരിച്ചറിഞ്ഞാലും വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ ഒരു രണ്ട് വരിയും കൊണ്ടാണ് മൂളിക്കാളാം. ബേസങ്ങൾ ജന്മങ്ങൾ ബേസം മാറാൻ നിമിഷങ്ങൾ നാമറിയാതാടുകയാണ് ജീവിത ബേസം. കണ്ണീരിനൊരു ബേസം സന്തോഷം പുതുബേസം നാമറിയാതാടുകയാണ് ഈ ജീവിത ബേസം. എല്ലാം നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും കുട്ടിനോട് എനിക്ക് ഒരുപാട് സിമ്പതി ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും കുട്ടിനോട് ഒരുപാട് സിമ്പതികൾ ഉണ്ടാവട്ടെ. കുട്ടിക്കെതിരെ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ തെളിവ് സഹിതം ആളുകൾ മുന്നോട്ടേക്ക് കൊണ്ടുവരാതിരിക്കട്ടെ. ഈ ഒരു കുട്ടിന്റെ ഒരു അവസ്ഥ കണ്ടിട്ട് കോല ഹൃദയമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണെന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.